ഓ, എനിക്ക് വയ്യടി, അത്രയും ദൂരമൊക്കെ പോയി വന്നാൽ പിന്നെ പാടുണ്ടാവൂല. ഒരു പെണ്ണ് വീട്ടിലുള്ളതല്ലേ, അതിനവിടെ ഇട്ടേച്ച് പോരാൻ പറ്റുമോ? അതിനാണെങ്കിൽ നമ്മുടെ നാട്ടിലെ കറികളൊന്നും ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ. കുറേ ചപ്പാത്തിയും കറിയും എന്തൊക്കെയോ കൊലത്തി വെക്കണ കാണാം. എന്തെന്നാണെന്നാവോ എല്ലാത്തിലും മല്ലിയിലിടും. എനിക്കതാണ് ഇഷ്ടമല്ലാത്തത്. എനിക്ക് അതിൻ്റെ ടേസ്റ്റ് പിടിക്കൂലടി. എന്നാലും ഈ വയസ്സാം കാലത്തേ നിനക്ക് ഹിന്ദിക്കാരിയുടെ കറി കൂട്ടാനുള്ള ഭാഗ്യം ഉണ്ടായില്ലേ? നമ്മുടെ കുടുംബശ്രീയിൽ ആർക്ക് കിട്ടിയടി ഇങ്ങനൊരു ഭാഗ്യം? ആ ഭാഗ്യം തന്നെ.
അപ്പൊ ഇവളോടും പറയണ്ട അവള് ബംഗാളിയാണെന്ന കാര്യം. പറഞ്ഞ ഇവളെല്ലാരോടും പറഞ്ഞ് നാറ്റിക്കും, കുടുംബത്തിന്റെ അഭിമാനം പോവും.
എടി, നീ എന്നാണ് ഇനി പഞ്ചാബിലോട്ട് പോണത്? എന്തിന്? അല്ല, മോന്റെ ഭാര്യ വീട് കാണാൻ പോണ്ടേ? അതതിന് പഞ്ചാബിലല്ലല്ലോ. പിന്നെ ആ പഞ്ചാബിൽ തന്നെ, ഞാൻ പെട്ടെന്ന് മറന്നുപോയി. നീ പോകുമ്പോ ഞാനും കൂടി വരാ കേട്ടാ. ഞാനേ പഞ്ചാബി ഹൗസിലെ പഞ്ചാബ് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഓ, അതിനിപ്പോ ആര് പോണ്? പിന്നെ പോണ്ടേ, മോൻ കെട്ടിക്കൊണ്ടുവന്ന വീടൊക്കെ ഒന്ന് കാണണ്ടേ? നീ പോകുമ്പോ എന്തായാലും ഞാനും കൂടി വരാം. അതാവുമ്പോ ഞാനാവുമ്പോ എല്ലാ പരിസരവും നിരീക്ഷിച്ച് എല്ലാം കറക്റ്റായിട്ട് മനസ്സിലാക്കാല. അതൊന്നും വേണ്ടടി, എന്തിനാണ് വെറുതെ. വൈ എടി, അവന് പെണ്ണ് കിട്ടിയതിനെ ഭാഗ്യം എന്ന് പറഞ്ഞിരിക്കണ അച്ഛനോട് ഞാനെങ്ങനെ പറയൂടി പെണ്ണിന്റെ വീട് പോയി കണ്ടിട്ട് വരാന്ന്? അതിന് നിന്റെ കെട്ടിയവനെ കൊണ്ടുപോകണമെന്ന് ആരാ പറഞ്ഞ്? നമുക്ക് രണ്ടുപേർക്കും കൂടി ഒന്നിച്ച് പോവാടി. ഓ, അതൊന്നും നടക്കൂലടി, എനിക്കും പാടില്ല അത്രയും ദൂരമൊക്കെ പോയിട്ട് വരാൻ. എന്നാ ഒരു പണി ചെയ്യാ, നീ മോനോട് പറ എനിക്ക് ടിക്കറ്റ് എടുത്ത് തരാൻ. ഞാൻ വേണമെങ്കിൽ കുടുംബശ്രീയിലെ ചാരുവിനെയും രമണിനെയൊക്കെ വിളിക്കാം, ഞങ്ങൾ ഒരുമിച്ച് പോയിട്ട് വരാം. അപ്പൊ ടൂർ ആവുമല്ലോ. അയ്യോ, അതൊന്നും പറ്റൂല. അതെ, അവളുടെ അച്ഛനും അമ്മയും കൂടി ടൂർ പോയേക്കാണ്. 4-5 മാസമൊക്കെ കഴിഞ്ഞിട്ട് വരുള്ളൂ. എവിടെങ്ങാണ്ടൊക്കെ പോയേക്കാണ്. 5 മാസോ? തമ്പുരാനേ, ഞാനൊക്കെ ഒരു ദിവസത്തെ ടൂർ പോയത് 1800 രൂപ കൊടുത്തിട്ടാണ്. 5 മാസമൊക്കെ പോണെങ്കിൽ ബടാ പാർട്ടി ആയിരിക്കും അല്ലേ? ആ അതെ അതെ. എടി, കുടുംബശ്രീന്ന് നീ ഉണ്ടെങ്കിലേ ഞാൻ ടൂർ പോണുള്ളൂ കേട്ടാ. അല്ലെങ്കിൽ എനിക്ക് വയ്യ രമണിയുടെ തള്ളിയിട്ടുണ്ടിരിക്കാനായിട്ട്. ആ എന്നാ പിന്നെ നീയും പോണ്ടറി. എടി, ഞാനൊരു കാര്യം പറയട്ടെ. കഴിഞ്ഞ പ്രാവശ്യം കുടുംബശ്രീന്ന് നമ്മൾ ടൂർ പോയപ്പോൾ നിന്റെ മോനും ഭർത്താവും ഒറ്റക്ക് വീട്ടിൽ നിന്നില്ലേ? അതുപോലെ ഈ പ്രാവശ്യം അവർ ഒറ്റക്ക് നിൽക്കട്ടെ, നീ മരുമോളെയും കൂട്ടി വാ. ആ കൊച്ചാവുമ്പോ ഹിന്ദിക്കാരിയല്ലേ, ഇവിടെ ഒന്നും കണ്ടിട്ടില്ല, അപ്പം അതിനെയും കൂട്ടി വാ. അത് ഞാൻ എൻ്റെ കൊച്ചുമോള് കാർത്തൂനെയും അതുപോലെ രമണി കൊച്ചുമോള് തുമ്പീനെയൊക്കെ കൊണ്ടാണ് വന്നത്. അപ്പം നീയും കൊണ്ടുവാ, നിനക്ക് എന്തായാലും കൊച്ചുമക്കളില്ലല്ലോ, അപ്പം നീ നിന്റെ മരുമോളെയും കൊണ്ടുവാ. അതൊന്നും കുഴപ്പമില്ല, അവളില്ലെങ്കിൽ കുഴപ്പമില്ലല്ല, അച്ഛനും മോനും അല്ലേ എന്തെങ്കിലും വെച്ച് വേവിച്ചൊക്കെ തിന്നോളും. നീ അവളെയും കൊണ്ടുവാ, എന്ത് പറയണ്? ആ എന്നാ പിന്നെ അങ്ങനെ നോക്കാല്ലേ. എന്തായാലും ഞാനേ അത് വീട്ടിലൊന്ന് സംസാരിച്ച് നോക്കട്ടെ. ആ എന്നാ ശരിയടി, ഞാൻ ഈ വഴിയിലൂടെ അങ്ങോട്ട് പോണ്, ആങ്ങളുടെ വീട്ടിലേ ഒന്ന് കയറണം. പോട്ടെ, ഓക്കേടി, ബൈ.
ചേട്ടൻ. പറഞ്ഞേ.
സേട്ടൻ.
സേട്ടനല്ല, ചേട്ടൻ. ചേ ചേ.
സേട്ടനല്ല, സേട്ടൻ, ചേച്ചേ.
അയ്യോ, അങ്ങനെയല്ല പറയേണ്ടതെന്നാണ് ഞാൻ പറഞ്ഞത്.
മനസ്സിലായില്ല അച്ഛാ.
ഒന്നുമില്ല എന്റെ പൊന്നോ.
എന്താണ് രാവിലെ തന്നെ പഠനം തുടങ്ങിയാ?
എന്തൊക്കെ പറഞ്ഞു കൊടുത്തിട്ടേ അവളുടെ മലയാളം അങ്ങോട്ട് ശരിയാവുന്നില്ലടി.
ഓ, അതെങ്ങനെ ശരിയാവാനാണ് ചേട്ടാ, ബംഗാളിയല്ലേ, ഇത്രയൊക്കെ ശരിയാവുള്ളൂ.
അതെന്താണമ്മേ അങ്ങനെ പറഞ്ഞത്? ബംഗാളികളും മനുഷ്യരല്ലേ?
ഓ, മനുഷ്യരൊക്കെ തന്നെയാണ്. പക്ഷേ ബംഗാളികൾ എന്നും ബംഗാളികൾ തന്നെയാണ്. അത് ഈ കേരളത്തിൽ അവരിനി എത്ര വലിയ പദവി അലങ്കരിച്ചാലും ബംഗാളികൾ എന്നും ഞങ്ങൾക്ക് ബംഗാളികൾ തന്നെയാണ്. അതിലൊരു മാറ്റം ഉണ്ടാവില്ല. അതാണ് ഈ മലയാളികൾ.
അപ്പോ അമ്മ പറഞ്ഞു വരുന്നത് മലയാളികൾ ചെത്തിയാണെന്നാണോ?
ഓ, ചെത്തിയല്ല, മന്ദാരം.
മാ ക്യാ കഹ് രഹേ ഹൈ? മന്ദാരം ക്യാ ഹേ? മുझे മാലൂം നഹീ.
എടി, നീ പറയണേക്കെ അവക്ക് മനസ്സിലാവണ്ടിട്ടാ. വെറുതെ ബംഗാളിലും കൂടി തെറിയേക്കണ്ട.
പിന്നെ കേരളത്തിലെ അമ്മായിയമ്മമാരെ ഇവക്ക് ശരിക്കും അറിഞ്ഞൂടാ. ആ.
അമ്മേ, ബംഗാളിലെ മരുമക്കളെ നിങ്ങൾക്കും അറിഞ്ഞൂടാ.
എടി, നിന്റെ സ്വഭാവമൊക്കെ ആകെ മാറിപ്പോയാലും. ഇത്ര നാൾ പെണ്ണ് കിട്ടാണ്ടായിരുന്നു. മോന് പെണ്ണ് കിട്ടണല്ലേ എന്ന് പറഞ്ഞ് ചാവായിരുന്നു. ഇപ്പൊ പെണ്ണ് കിട്ടിയപ്പോ പെണ്ണോട് പോരെടുക്കാനാണ് അവക്ക് ധൃതി.
പെണ്ണ് കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇതിപ്പോ കിട്ടിയത് ബംഗാളിന്. എന്റെ ഈ വിഷമം ആരോടെങ്കിലും എനിക്ക് പറയാൻ പറ്റുമോ? പറഞ്ഞ അവരൊക്കെ കളിയാക്കൂലേ?
അതിപ്പോ ഇത്ര വലിയ കാര്യമാണോ? നിനക്ക് എല്ലാവരോടും പറഞ്ഞൂടെ?
അയ്യോ, എന്നിട്ട് വേണം സകലമാന പെണ്ണുങ്ങളും കുടുംബശ്രീയിൽ ഇത് ചർച്ചയാക്കാൻ. പണ്ടേ സൂതണ മോനെ തമിഴ്നാട്ടിൽ നിന്ന് ഒരു പെണ്ണെ കിട്ടിയത്, തമിഴത്തിനെ കിട്ടിയ മോനെന്തിയേ എന്നൊക്കെ ഞാൻ ചോദിക്കുമായിരുന്നു. ഓ, അങ്ങനെ പറഞ്ഞു പറഞ്ഞാണ് എന്റെ മോൻ ബംഗാളിനെ കിട്ടിയത്. ഇതെങ്ങാനും പറഞ്ഞാ പിന്നെ എന്റെ കഥ തീർന്ന്. പിന്നെ പോവണ്ട, പുറത്തോട്ടൊന്നും പോവണ്ട.
എടി, നിന്റെ ഈ മനോഭാവം നല്ലതല്ലേട്ടാ. മലയാളിയാണെങ്കിലും ഹിന്ദിക്കാരാണെങ്കിലും ബംഗാളികളാണെങ്കിലും ഇനിയിപ്പ തെലുങ്കന്മാരാണെങ്കിലും തമിഴന്മാരാണെങ്കിലും എല്ലാരും ഒന്നാണടി.
എനിക്കതിനോട് യോജിപ്പില്ല. നമ്മൾ മലയാളികൾ എവിടെ കിടക്കണ്, ബംഗാളികൾ എവിടെ കിടക്കണ്?
ഇവിടെ പണിക്ക് തന്നെ ബംഗാളികളെ മാത്രല്ലേ നീ കണ്ടിട്ടുള്ളൂ? ആ, നന്നായിട്ട് അന്തസ്സായിട്ട് ജീവിക്കുന്ന ബംഗാളികളും ഉണ്ട്.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലേ ഞാൻ എന്റെ മനസ്സിൽ വിചാരിച്ചിരിക്കണ ഒന്നും മാറ്റാൻ പോണില്ല.
മാറ്റണ്ട, അങ്ങനെ തന്നെ വെച്ചോ. പക്ഷേ വേറൊരു നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പെണ്ണിനെ ഇവിടെ ഇട്ട് ഗാർഹിക പീഡനം ചെയ്യണമെന്ന് പറഞ്ഞാൽ പെണ്ണൊരു കംപ്ലൈന്റ് കൊടുത്താലേ പിന്നെ നിന്റെ ജീവിതവും നിന്റെ മോന്റെ ജീവിതവും ഈ പറയുന്ന എന്റെ ജീവിതവും പിന്നെ അഴിക്കുള്ളിലായിരിക്കും. ആ പെണ്ണാണെങ്കിൽ എപ്പോഴും ഫോണും പിടിച്ചാ നടക്കണത്. എന്തൊക്കെ റെക്കോർഡ് ചെയ്യണം തമ്പുരാനറിയാം.
അയ്യോ, അങ്ങനെയൊക്കെ ഉണ്ടാവോ?
പിന്നെ ഉണ്ടാവാണ്ട് ഈ കാലത്തെ മരുമക്കളെ തൊഴുത് നിക്കണാണ് അമ്മായിയമ്മമാർക്ക് നല്ലത്.
ദൈവമേ, അങ്ങനെ എങ്ങാനും ഉണ്ടായാ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ തലയിൽ മുണ്ടിട്ടായിരിക്കും പുറത്തിറങ്ങാൻ പറ്റുന്നത്. ദൈവമേ, അകത്തോട്ട് പോയത് പെറ്റീഷൻ എങ്ങാനും കൊടുക്കാൻ വേണ്ടി ആയിരിക്കുമോ?
തമ്പുരാനറിയാ.
നാത്തൂനെ, ചേട്ടൻ പറഞ്ഞാലും കാര്യമുണ്ട് കേട്ടാ. എന്റെ കാര്യം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ എന്തോരം കിടന്ന് കഷ്ടപ്പെട്ട് അവസാനം അവൾ ഡൈവോഴ്സായി പോയതിന് ശേഷമാണ് ഞാൻ സമാധാനമായിട്ടൊന്ന് ഇരുന്നത്.
ആഹാ, നീ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്ന?
ഞാനേ നടന്ന് ഇവിടം വരെ എത്തിയപ്പോഴേക്ക് എന്റെ ചെരുപ്പൊന്നതേ പൊട്ടി. അപ്പൊ അതിന് പിന്നെ കുത്തിയായിരിക്കുമോ നോക്കിയിരുന്നു.
പിന്നെ ചെരുപ്പ് പൊട്ടിയിട്ട് പിന്നൂത്താൻ നിന്നത് പോലും. വീണാട്ടം വല്ലതും കേൾക്കാൻ വേണ്ടി ഒളിഞ്ഞു നിന്നായിരിക്കും. എനിക്ക് നിന്റെ സ്വഭാവം അറിഞ്ഞൂടെ. ശോഭന നാത്തൂനെ കേറി വാ. എന്താണ് ആ പെണ്ണ് വന്നു കയറിയിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല, അപ്പോഴേക്കും തല്ലുടി തുടങ്ങിയ? അയ്യോ വഴക്കൊന്നുമില്ലടി, ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ ചുമ്മാ സംസാരിച്ചാണ്. വെറുതെ ചുമ്മാ ഒന്നും പറയണ്ട, എനിക്കറിഞ്ഞൂടെ ഈ അമ്മായിയമ്മ മരുമോൾ പോരിന്റെ ടോൺ. നീ ഇങ്ങോട്ടായിട്ട് വന്നാണാ? ആഹാ, അതെന്താണ് നാത്തൂനെ അങ്ങനെ ഒരു ചോദ്യം? എനിക്ക് എന്റെ ആങ്ങളെ കാണാൻ വന്നൂടെ? അയ്യോ ഞാൻ ചുമ്മാ ചോദിച്ചാണ്. പേടിച്ചാ? ഇതൊക്കെ ശോഭന നാത്തൂന്റെ ഓരോരോ അടവുകളല്ലേ. എന്റെ കൂടെ പഠിച്ച ശാലു എന്ന് പറഞ്ഞൊരു കൂട്ടുകാരി ഇവിടെ അടുത്ത് താമസിക്കുന്നുണ്ട്, അവളെ കാണാൻ വന്നാണ്. ചേട്ടനറിയാൻ പറ്റൂല ശാലുവിനെ? അറിഞ്ഞൂടെ ചേട്ടാ?
ഏത് ശാലുവടി? റബ്ബർ തുരുത്തിലെ ശങ്കരന്റെ മോളാ?
ആ അത് തന്നെ.
അവളുടെ കെട്ടിയവനല്ലേ എന്തോ സുഖം വന്നിട്ട് കുറച്ചാള് മുന്നേ മരിച്ചത്?
ആ അതെ അതെ, അവള് തന്നെ. പുള്ളിക്കാരന് നല്ല ജോലിയൊക്കെ ആയിരുന്നു. മരിക്കുന്നതിന് മുന്നേ പുള്ളിക്കാരൻ്റെ ഒരു ടേം ഇൻഷുറൻസ് എടുത്തു വെച്ചായിരുന്നു. അതുകൊണ്ട് എന്താണ് ഒരു കേടുപാടും കൂടാണ്ട് അവരിപ്പോഴും പോണ്. മൂത്ത കൊച്ചി അവളുടെ ഫൈനൽ ഇയർ എഞ്ചിനീയറിങ്ങിന്, രണ്ടാമത്തവള് ഫസ്റ്റ് ഇയറും.
ടേം ഇൻഷുറൻസാ? അതെന്തുവാടി?
അതെ, ഈ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞ് എടുത്ത ആള് മരണപ്പെട്ടാൽ കുടുംബത്തിന് 2 കോടി രൂപ പോലുള്ള വലിയ തുക നഷ്ടപരിഹാരമായിട്ട് കിട്ടും. ഇപ്പൊ കുടുംബത്തിലെ സമ്പാദിക്കണ ഒരാള് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഈ തുക കൊണ്ട് ഭാവിയിലെ ചെലവൊക്കെ നടത്താല.
ഇതൊക്കെ വല്ല ഊടായിപ്പായിരിക്കൂട്ടടി.
ഇതൂടായിപ്പോന്നല്ലേ ചേട്ടാ. ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ പോയാൽ ഇന്ത്യയിലെ തന്നെ സർക്കാരും പ്രൈവറ്റും ഒക്കെ ആയിട്ടുള്ള 51ഓളം കമ്പനികളുടെ ടേം ഇൻഷുറൻസ് പോളിസികൾ കാണാൻ പറ്റും.
ഓ, എന്തൊക്കെ പറഞ്ഞാലേ ഈ ഇൻഷുറൻസ് ഒക്കെ വലിയ ചെലവാണ് ട്ടാ.
ഏ ഇല്ലെന്നേ, ഇപ്പൊ മാസേ നമ്മൾ പുറത്തുനിന്ന് ചായ കുടിക്കുന്ന പൈസ ഉണ്ടെങ്കിലേ ഈ ടേം ഇൻഷുറൻസ് എടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞ ലിങ്കിൽ പോയാൽ 695 രൂപ മുതൽ തുടങ്ങുന്ന മാസ പ്രീമിയത്തിലുള്ളത് നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ 15% വരെ ഡിസ്കൗണ്ടും ഉണ്ട്. ആഹാ, ഇത് കൊള്ളാലോ ചേട്ടാ. എന്നാ പിന്നെ മോനോടും കൂടി ഒരെണ്ണം എടുക്കാൻ പറയാം.
ആ.
ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിട്ടുണ്ടേ. പുറത്ത് തന്നെ നിൽക്കാതെ അകത്തോട്ട് കയറി വാടി വാ. ഓ ഞാനിവിടെ ഇരുന്നോളാം ചേച്ചി. അകത്ത് കയറിയാലും പൊരിഞ്ഞ ചൂടല്ലേ, ഇച്ചിരി നീങ്ങി അങ്ങോട്ട് ഇരി. ചേച്ചി, മരുമോള് ഭയങ്കര മുറ്റാണോ ചേച്ചി? മുറ്റാണോ മുളകാണോ എന്നൊന്നും അറിഞ്ഞൂടാ, ചെറിയ രീതിയിലേ സംസാരമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആഹാ, എന്നാ സൂക്ഷിച്ചോ, എന്റെ മരുമോളും ആദ്യത്തെ 2 മാസം ഒരു കുഴപ്പമുണ്ടായില്ല, പിന്നെയാ തുടങ്ങിയത്.
എന്താണെങ്കിലേ ഈ കാലത്ത് മരുമക്കളോട് അംഗം വെട്ടാൻ നിൽക്കരുത്. അമ്മായിയമ്മയുടെ കാര്യം അതോടുകൂടി തീരും.
ആ അത് ശരിയാണ് ചേച്ചി. അവള് പഞ്ചാബിലാന്നല്ലേ പറഞ്ഞത്. ആ അപ്പൊ ഗുസ്തിയൊക്കെ അറിയാൻ പറ്റും. എങ്ങാനും മലത്തി അടിച്ചാ പിന്നെ തീർന്നെന്റെ ചേച്ചി, പിന്നെ അനങ്ങാനും എണീറ്റ് നിൽക്കാൻ പോലും പറ്റൂല.
എന്റെ പൊന്നെ ചേച്ചി, ഞാനും മരുമോളായിട്ടുള്ള അംഗം വിട്ട് ചേച്ചിക്ക് അറിയണ്ടല്ലേ, ഞാൻ ഒന്നും മിണ്ടാറുണ്ടായിരുന്നില്ല. എന്തിന് അവരായി അവരുടെ പാടായി. രണ്ട് പ്രാവശ്യം പോലീസ് സ്റ്റേഷനിൽ അവൾ ഞങ്ങളെ കയറ്റി. അന്ന് അതൊക്കെ പറഞ്ഞ് സോൾവ് ചെയ്ത് വിളിച്ചോണ്ട് വന്നപ്പോ ദേ മൂന്നാമത് അവൾ വിളിച്ച് കയറ്റി. എന്റെ പൊന്ന് തമ്പുരാനെ, ആ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ അവസ്ഥകളൊക്കെ മനസ്സിലാവണത്. എന്റെ പൊന്നെ ചേച്ചി, അനുഭവം കൊണ്ട് പറയാണ്, ഈ വയസ്സാം കാലത്ത് ഒന്നും മിണ്ടാൻ പോണ്ട, അതായിരിക്കും നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്.
हाँ आंटी जी, कैसे हो तू?
മോളെ, 1 മിനിറ്റ്. മേം ടീക്ക് ഹും, തും കൈസേ ഹോ ബേട്ടി?
मैं फुल हैप्पी है आंटी जी।
ആ ആ ആ. ചേച്ചി പേടിക്കണ്ട കേട്ടാ, പെണ്ണ് നല്ല ഹാപ്പിയാണെന്നാ പറയണ. ഓ ഭാഗ്യം, നീ ഹിന്ദിയൊക്കെ പഠിച്ചല്ലേടി? ഏ ഇല്ലെന്നേ, ഇവിടെ വരുമ്പോ ഈ പെണ്ണോട് എന്തെങ്കിലും സംസാരിക്കണ്ടേ, ഇല്ലെങ്കിൽ എനിക്ക് ജാടയെന്ന് വിചാരിക്കൂലേ. അതുകൊണ്ട് കൂട്ടുകാരത്തിയുടെ മോനെ കൊണ്ട് എഴുതിപ്പിച്ചോണ്ട് വന്നതാ. ആഹാ, അങ്ങനെ പറ. പപ്പ, മമ്മി കൈസി ഹോ ബേട്ടി?
वो सब ठीक है आंटी जी। नेक्स्ट मंथ तो होली है, इसलिए वहाँ तो बहुत भीड़ है।
ആ ആ,
मुझे थोड़ा काम है, मैं चलूं?
ആ ചലു ചലു. ഓ ഭാഗ്യം, ഞാൻ അത്രയ്ക്ക് ഹിന്ദി എഴുതിക്കൊണ്ട് വന്നുള്ളൂ. അപ്പേക്ക് ആ പെണ്ണ് പോയത് നന്നായി. നീ ആള് കൊള്ളാലോടി, എന്തൊക്കെ പറഞ്ഞാലും അവളോട് സംസാരിക്കാൻ വേണ്ടി നീ പേപ്പറിൽ എഴുതിക്കൊണ്ടാണെങ്കിലും വന്നില്ലേ? ഈ ശോഭന ആള് പുളിയല്ലേ ചേച്ചി? അല്ല പുലിയല്ലേ ചേച്ചി? എന്നാ ഞാൻ ഇറങ്ങട്ടെ, എനിക്ക് ചന്തയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. ഇറങ്ങട്ടെ ഏട്ടാ.
എടി, സമയം കിട്ടുമ്പോ ഇങ്ങോട്ടൊക്കെ ഇറങ്ങ്, അവനെയും കൂട്ടി വാ.
ഓ ചേട്ടനെയും കൂട്ടി ഇങ്ങോട്ട് വരാന്ന് വെച്ചാ അത് നടക്കൂല ഏട്ടാ. ഇപ്പൊ ഒരു സമയത്തും ബോധമില്ല. ഇപ്പൊ ഞാൻ പോരും ആ ഗേറ്റിന്റെ അവിടെ നിന്ന് ഉറങ്ങുന്നുണ്ട്. എന്നാ പിടിച്ചോണ്ട് പോയി അകത്ത് കിടത്താൻ വിചാരിച്ചപ്പാ വേണ്ട, എനിക്ക് അവിടെ നിന്നാ മതി. ഇതിപ്പോ ഒരു വെയിലത്ത് ഇരുന്ന് ഉറങ്ങുകയാണ്. ഞാൻ ചെന്നിട്ട് വേണം പിടിച്ച് അകത്ത് കിടത്താൻ. എന്നാ ശരി ചേച്ചി, ശരി ഏട്ടാ, ശരിയടി, ഓക്കെ.
ഓക്കെ.
ചേട്ടാ, ചേട്ടനൊന്ന് വിളിച്ചേവളാ. എനിക്ക് ഈ വയസ്സാം കാലത്തൊന്നും പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങാൻ വയ്യ.
ആ ഞാൻ വിളിക്കാം. കാജോൾ ബേട്ടി, ഇത് രാജാ.
എന്താ വിളിച്ചേ അച്ഛാ?
മോളോടെ അമ്മക്ക് എന്തോ പറയാനുണ്ടെന്ന്.
എന്താ അമ്മേ?
മോളെ, അമ്മ നേരത്തെ ചീത്തയൊന്നും പറഞ്ഞായിരുന്നില്ല ഏട്ടാ, അതൊന്നും മനസ്സിൽ വെക്കല്ലേ.
ഇല്ലമ്മേ, കുഴപ്പമില്ല. ഞാൻ അത് അപ്പളേ മറന്നു.
ആ മോക്ക് അടുത്ത ആഴ്ച എന്തേലും പരിപാടി ഉണ്ടോ?
പരിപാടി ഒന്നുമില്ല അമ്മേ.
ആ, എന്നാ നമുക്ക് മൂന്നാറ് പോകാം.
മൂന്നാറോ? അത് എവിടെയാണ് അമ്മേ?
അങ്ങനെ ഒന്നും ചോദിച്ചാ എനിക്ക് അറിഞ്ഞൂടാ. മൂന്നാർ എവിടെയെങ്ങാണ്ടും ആണ്. അവിടെ ഒരു റിസോർട്ടില് ഒരു ദിവസം അടിച്ചു പൊളിക്കാം. എന്തു പറയണ്?
അതിനെന്താ അമ്മേ, I am ready.
അവനോട് ഞാൻ പറഞ്ഞോളാം.
ആഹാ, ഈ ടൂർ പോണ കാര്യമൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോടി.
അതിന് ഞാൻ തന്നെ അറിഞ്ഞത് ഇപ്പൊ കുടുംബശ്രീക്ക് പോയപ്പോ സുധ പറഞ്ഞപ്പോഴാണ്. മോളെ, ട്രിപ്പ് പോകുമ്പോ ഈ വളയും മാലയും കമ്മലൊന്നും ഇടണ്ട, സാധാരണ രീതിയിൽ വന്നാ മതി കേട്ടാ.
ആ, ഓക്കെ അമ്മേ. മുझे അടുക്കളയിൽ थोड़ा काम है, പൊക്കോട്ടെ അമ്മേ?
ആ, പോയിക്കോ പോയിക്കോ. ഓ, ഭാഗ്യം, അവക്കെന്നോട് ദേഷ്യമൊന്നുമില്ല സംസാരം കേട്ടിട്ട്. ഓ, കുടുംബശ്രീന്ന് ടൂർ പോണ കാര്യം അവളോട് ആദ്യം പറയാലാന്ന് വിചാരിച്ചാ ഞാൻ പറഞ്ഞത്. അപ്പൊ അവക്കൊരു സന്തോഷാവട്ടെ. ഞാൻ അവക്ക് വലിയ വില കൊടുക്കണ തള്ളേന്ന് വിചാരിച്ചോട്ടെ അവള്. അതാ നിങ്ങളോടും പറയാഞ്ഞെ.
ആ, അതെന്തായാലും നല്ല കാര്യം. ആ കൊച്ചിനെയും കൊണ്ടുപോ. അതിവിടെ വന്നതിന് ശേഷം എവിടെയും പോയിട്ടില്ല. ഒരു കറക്കാവട്ടെ.
ആ ആ, ആ സുധ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഈ ഒരു ഐഡിയ തോന്നിയത്. എന്തായാലും ഇനി മൂന്നാർ പോയിട്ട് വരാം. ഇവളെന്താണ് ഈ കാണിക്കണത്? കിളീനെ മുഴുവൻ തലയിലും കയ്യുമേക്കെ വെച്ചിട്ടുണ്ട്. അത് കിളീനെ കൊണ്ട് അമ്മാനാടണ. നിന്റെ മരുമോളാള് കൊള്ളാലോടി. എടി, പാമ്പിനെ കഴുത്തിലിട്ടേക്കണ, താഴെ വെക്കടി. അയ്യോ, പാമ്പിനെ കഴുത്തിലിട്ടേക്കണ. ചൂ, അമ്മേ. എടി എടി എടി, ആ മീന്റെ വായ കൈയിടല്ലേ, അത് കടിക്കും. ഓ, ചെറുക്കൻ്റെ എനിക്ക് തെറിയേപ്പിക്കൂന്ന് തോന്നുന്നുണ്ട്. ഇവളീ മീനെയൊക്കെ ആദ്യമായിട്ടാണ് കാണണേന്ന് തോന്നണത്.
ഓ, ഈ പെണ്ണിന്റെ പാന്റ് വലിച്ചേറ്റി ഇട്ടതാണ്. നൈറ്റി ഇട്ടിട്ടാണെങ്കിൽ എനിക്ക് അടിയിൽ കൂടെ തണുപ്പ് കയറണം. എനിക്ക് ഒട്ടും പറ്റണില്ല കേട്ടോ തണുപ്പ്. ഓ.
ഓ, എന്തിനാണ് മോളെ പുട്ട് കണ പോലെ ഇങ്ങനെ വളയിടണത്?
अंगूठी पहनना मुझे पसंद है।
ഓ, അവക്ക് എപ്പോഴും വള ഈ പൂട്ടൂറ്റിയോളെ ഇടണാന്ന് ഇഷ്ടം. അങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് അങ്ങോട്ട് പോയി അല്ലേടി? ഓ, നാളെ ഇനി വീട്ടിലോട്ട് ചെല്ലണം. ഓ ആ, അതെ അതെ, എത്ര പെട്ടെന്നാണ് ഒരു ദിവസം പോയല്ലേ. പക്ഷെ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും നല്ല ടൂർ ഇതായിരുന്നു അല്ലേടി? അതെ അതെ. പക്ഷേ ആ തീറ്റ രമണിന്റെ തീറ്റ കണ്ടിട്ടേ ഞാൻ വരെ അത്ഭുതപ്പെട്ടു പോയി. എന്നാ ഒരു തീറ്റയാണ്. അപ്പൊ റിസോർട്ടുകാർ ഞെട്ടിയിട്ടുണ്ടാവും. അതെ അതെ, അവള് വേറെ മുറിയിലായ നന്നായിന്നേ. അവൾ ഒടുക്കത്ത കൂർക്കം വലിയാണ്, മനുഷ്യനെ ഓർക്കൂല. എനിക്കറിയാം, ഞങ്ങൾ ഒന്നിച്ചല്ലേ പണിക്ക് പോയത്. ഹോ, അന്നൊരു പോള കണ്ണടച്ചിട്ടില്ല ഞാൻ. ആ, എന്താ കാജോൾ ബേട്ടി ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നത്?
कुछ नहीं।
കൊച്ചിനെഹീന്ന അതിന് കൊച്ചാവാൻ നിങ്ങളുടെ കല്യാണം ഒരു മാസം മുന്നേ അല്ലേ നടന്നത്? ഓ, ഒന്നുമില്ലെന്ന് അതാ അവള് പറഞ്ഞത്. ആ കാജോൾ ബേട്ടി, എങ്ങനെയുണ്ട് ഞങ്ങളുടെ നാടും വീടും ഒക്കെ?
अच्छा है।
അയ്യോ, അച്ഛന്റെ കാര്യം ഓർക്കുമ്പോ എനിക്ക് സങ്കടമാണ് മോനെ. ഒരു കുഴപ്പമില്ലാതിരുന്ന മനുഷ്യനാണ്. എനിക്കൊരു കരിക്കിന്റെ വെള്ളം കുടിക്കണമെന്നൊരാഗ്രഹം പറഞ്ഞ് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അച്ഛൻ ദേ മുണ്ടുടുത്ത് വേഗം കരിക്കിടാൻ കേറി. മോളെ ഇതാണോ വിളഞ്ഞത്, ഇതാണോ വിളഞ്ഞതെന്ന് അവിടെ നിന്ന് ചോദിച്ച്. അച്ഛാ ഇത് പൊട്ടിച്ചോന്ന് ഞാനും പറഞ്ഞ്. അച്ഛൻ അത് പൊട്ടിച്ച് ഒരേറ് എറിഞ്ഞപ്പോ കരിക്ക് പോന്നില്ല, അച്ഛൻ പോന്ന്. അങ്ങനെ അച്ഛൻ ദൈവസന്നിധിയിലോട്ട് പോയി. വെറും 79 വയസ്സുണ്ടായിരുന്നുള്ളൂ കാജോൾ ബേട്ടി. നീ എന്തുന്നാടി പറഞ്ഞോണ്ടിരിക്കണത്? കാജോൾ ബേട്ടി പറഞ്ഞത് അച്ചാഹേ നല്ലതാണെന്ന്. അയ്യോ, അതിന് അച്ഛൻ്റെ കാര്യം പറഞ്ഞോണ്ടിരിക്കുകയാണ്. അയ്യോ സോറി ചേച്ചി, സോറി കാജോൾ ബേട്ടി. അച്ഛനെ ഇങ്ങനെ ഒരർത്ഥമുള്ളത് എനിക്കറിയില്ലായിരുന്നു. ഇവക്കൊരു ബോധമില്ല തമ്പുരാനെ. നിങ്ങൾ ഹണിമൂൺ ഹണി I നല്ല അടിപൊളി മൂൺ മൂൺ ചന്ദ്രൻ ചന്ദ്രൻ യാത്ര പോയോ?
ना।
ഈ കേരളത്തിൽ എന്തോരം സ്ഥലങ്ങളുണ്ട്. Kozhikode beach, Fort Kochi, Edappally Lulu mall, പിന്നെ തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം. അങ്ങനെ എന്താ എവിടെയൊക്കെ പോവാ. അവനെയും കൊണ്ട് 2 ദിവസം ലീവ് ഇടിപ്പിച്ചിട്ട് എവിടെയെങ്കിലും ഹണിമൂൺ യാത്ര പോകായിരുന്നില്ലേ? ഇപ്പൊ അവക്കേ കുറച്ച് മലയാളമൊക്കെ കേട്ടാ മനസ്സിലാവുകയും ചെയ്യും, തിരിച്ചു പറയാനും അറിയാം. ഓ, എനിക്ക് ഉച്ചക്ക് കഴിച്ചത് ഫുഡ് അങ്ങോട്ട് പിടിച്ചില്ലെന്ന് തോന്നുന്നു. വയറിൻ്റെ ഉള്ളിൽ വല്ലാത്ത അസ്കിത. ഓ, കളസൂരിയിട്ട് ഇനി അങ്ങനെ എങ്ങനെ ഇരിക്കും. ഇപ്പൊ വരാട്ടാ. ഓ, കാജോൾ ബേട്ടി, ഇപ്പോ ഞങ്ങളുടെ മലയാളമൊക്കെ കേട്ടാ മനസ്സിലാവുമോ?
കുറച്ച് കുറച്ച് മനസ്സിലാകും.
അച്ഛനും അമ്മയും ടൂറൊക്കെ പോയി വീട്ടിലെത്തിയോ?
ഏതച്ഛൻ?
മോളുടെ അച്ഛനും അമ്മയും ടൂറ് പോയേക്കല്ലേ?
അല്ലല്ലോ, എന്റെ അച്ഛൻ ഇവിടെ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. അമ്മയാണ് അവിടെ.
ഏ, ഇവിടെ നാട്ടിലാ? അച്ഛനങ്ങ് പഞ്ചാബിലല്ലേ?
पंजाब? कौन है पंजाब में? मुझे पता नहीं। मेरा सब रिलेटिव बंगाल में है।
ബംഗാളിലാ? അപ്പം മോളുടെ വീട് പഞ്ചാബ് അല്ലേ?
അല്ല ചേച്ചി, എൻ്റെ റിലേറ്റീവ്സ് ഒക്കെ ബംഗാളിൽ തന്നെയാണ്. ഇപ്പോൾ 3 കൊല്ലമായിട്ട് അച്ഛൻ ഇവിടെയാണ് പണി ചെയ്യുന്നത്. അമ്മ അവിടെയാണ്, ബംഗാളിൽ.
അയ്യോ, അപ്പ മോള് ബംഗാളിയാണോ?
അതെ ചേച്ചി, ഞാൻ ബംഗാളിയാണ്. അച്ഛനെ കാണാൻ എറണാകുളത്ത് വന്നപ്പോഴാണ് ചേട്ടനെ പരിചയപ്പെടുന്നതും ഇഷ്ടത്തിലാവുന്നതും.
അയ്യോ, എന്നിട്ട് അമ്മ ഇങ്ങനെ ഒന്നല്ലല്ലോ ഞങ്ങളോട് പറഞ്ഞത്.
അതെനിക്കറിയില്ല ചേച്ചി, അമ്മ അങ്ങനെ എന്താ പറഞ്ഞേന്ന്.
ഓ എടി, നീ ആള് കൊള്ളാല. നിന്റെ ഈ മരുമോള് ബംഗാളിയാന്ന് ഞങ്ങളോടൊന്നും പറഞ്ഞില്ല. നീ പറഞ്ഞത് ഹിന്ദിക്കാരിയാണ്, പഞ്ചാബിലാണ് വീടെന്നല്ലേ? അപ്പൊ നിന്നോട് ആരാണ് പറഞ്ഞത് അവള് ബംഗാളിയാന്ന്? അവള് ഹിന്ദിക്കാരിയാണ്, അവളുടെ വീട് പഞ്ചാബിലാണ്.
അമ്മേ, ഞാൻ പഞ്ചാബി അല്ലല്ലോ, ബംഗാളല്ലേ എന്റെ സ്ഥലം. അമ്മ എന്താ അങ്ങനെ പറഞ്ഞേ?
ആ, ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? അവളെന്നോട് പറഞ്ഞാണ് അവള് ബംഗാളിയാന്ന്. എന്റെ ദൈവമേ, തൊലഞ്ഞല്ല. എടി സുധേ, അവള് ബംഗാളിയാണ്. ഞാനേ പഞ്ചാബ് എന്ന് എല്ലാരോടും വെറുതെ പറഞ്ഞാണ്. നീ ഇനി ഇതാരോടും പറയാൻ നിക്കണ്ടട്ടാ. ആരെങ്കിലൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ അറിഞ്ഞറിഞ്ഞാലേ പിന്നെ മൊത്തം ഫ്ലാഷ് ആവും. അതാണ്. ഞാനായിട്ട് ആരോടൊന്നും പറയണില്ലേ. ഇതൊക്കെ കേട്ട് ഒരാള് മുകളിലിരിപ്പുണ്ടേ.
സുധ ചേച്ചി, മുകളിലല്ല, ഞങ്ങളെല്ലാരും ഇവിടെ തന്നെ ഉണ്ട്.
തൊലഞ്ഞി.
ദേ, ഇനി എന്റെ തലയും കൊണ്ട് പോകരുത്. ഞാനായിട്ട് ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടാ. ഹലോ, ഞാൻ വീഡിയോയുടെ ഇടയിലായിട്ട് ഒരു ടേം ഇൻഷുറൻസിന്റെ കാര്യം പറഞ്ഞായിരുന്നു. നമ്മുടെ കുടുംബത്തിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ ഒരു ടേം ഇൻഷുറൻസ് എടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഇപ്പോൾ പോളിസി എടുത്തയാൾ മരണപ്പെട്ടാലും അല്ലെങ്കിൽ ക്യാൻസർ പോലുള്ള ക്രിട്ടിക്കൽ അസുഖങ്ങൾ വന്നാലും ഇല്ലെങ്കിൽ അപകടത്തിൽ അംഗവൈകല്യം സംഭവിച്ചാലും ഒക്കെ നഷ്ടപരിഹാരം കിട്ടുന്ന തരത്തിലുള്ള റൈഡേഴ്സ് ഇതിന്റെ ഒപ്പം എടുക്കാം. അപ്പോൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തേക്കുന്ന ലിങ്കിൽ പോയി ഏറ്റവും മികച്ച പ്ലാൻ കമ്പയർ ചെയ്ത് 15% വരെ ഡിസ്കൗണ്ടോടുകൂടി തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുവരെ ടേം ഇൻഷുറൻസ് എടുക്കാത്ത നിങ്ങളുടെ ഒരു സുഹൃത്തിന് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ.